ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാനിവിടെ മധുരമുള്ള ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഗോതമ്പ് പൊടി കൊണ്ടാണ് ഞാനത് ചെയ്തിട്ടുള്ളത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടാണ് ഇതുള്ളത്. 4 മണിക്ക് കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരമാണ്. അപ്പം നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ? അതിനായിട്ട് ഞാനിവിടെ പാത്രം അടുപ്പത്ത് വെച്ചിട്ട് 3.5 അച്ച് ശർക്കര ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഉരുക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഉരുകി വരുന്ന സമയം കൊണ്ട് നമുക്ക് മാവ് കലക്കിയെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കപ്പ് നിറച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നിറച്ച് ഗോതമ്പ് പൊടി എടുത്തിട്ട് അതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് വിസ്ക് ഉപയോഗിച്ചിട്ട് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കണം. വെള്ളം പോരാ തോന്നുകയാണെങ്കിൽ നമുക്ക് വീണ്ടും നോക്കിയിട്ട് വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ആ വെള്ളം ഗോതമ്പ് പൊടി ഒന്ന് ജസ്റ്റ് മിക്സ് ആകുന്നവരെ ഇളക്കി കൊടുത്താൽ മതി. നമുക്കിത് മിക്സിയുടെ ജാറിലിട്ട് ഒന്നും കൂടി അരച്ചെടുക്കാനുള്ളതാണ്. നേരിട്ട് പൊടി അതിലേക്ക് ഇട്ട് കൊടുത്ത് അരച്ചെടുക്കുമ്പോൾ മിക്സിയുടെ ജാറിലൊക്കെ ഇങ്ങനെ പറ്റി പിടിച്ചിരിക്കും പൊടി, ഗോതമ്പ് പൊടി. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അരച്ചെടുത്ത ബാറ്റർ മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് 2 ഏലക്കായും 1/4 ടീസ്പൂൺ ജീരകവും കൂടി ഇട്ടിട്ട് നല്ലപോലെ അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ച് മാറ്റി വയ്ക്കുക. ശേഷം നമുക്ക് ഉരുക്കാൻ വെച്ച ശർക്കര ഒരു അരിപ്പയിലൂടെ നല്ലപോലെ അരിച്ചെടുക്കണം. അത് ചൂടോടെ തന്നെ നമ്മുടെ ഈ ബാറ്ററിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത പാട് നല്ലപോലെ ഇളക്കിയെടുക്കണം, ഇല്ലെങ്കിൽ കട്ട പിടിച്ച് പോകും കേട്ടോ. ആ ചൂടോടെ തന്നെയാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്, കുഴപ്പമൊന്നുമില്ല. ഒഴിച്ചെടുത്ത പാട് നല്ലപോലെ ഇളക്കിയെടുത്താൽ മതി. ശർക്കരപ്പാനിയും മാവും കൂടി നന്നായി യോജിപ്പിച്ചെടുത്ത ശേഷം അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കിയെടുക്കണം കേട്ടോ. നല്ലോണം യോജിപ്പിച്ചെടുക്കണം. ഇനി കലക്കി വെച്ച മാവിലേക്ക് നെയ്യിൽ തേങ്ങാക്കൊത്തും ചെറിയ ഉള്ളിയും കൂടി ഒന്ന് വറുത്തിടാനുണ്ട്. ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തും 2 ടേബിൾ സ്പൂൺ ചെറിയ ഉള്ളിയും ആണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു പാനിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്ത ശേഷം തേങ്ങാക്കൊത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കണം. ആ തേങ്ങാക്കൊത്തൊന്ന് ചെറിയ ഗോൾഡൻ കളർ ആവുന്നത് വരെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ചെറിയൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ വറുത്തെടുത്താൽ മതി. നല്ലപോലെ കളർ മാറുന്നത് വരെ വറുത്തെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ശേഷം അതേ നെയ്യിലേക്ക് തന്നെ നമുക്ക് ചെറിയ ഉള്ളി ഒന്ന് വാട്ടിയെടുക്കണം. അതും നല്ല ബ്രൗൺ കളർ ആവേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് നല്ലപോലെ ഒന്ന് സോഫ്റ്റായി കിട്ടുന്നത് വരെ വറുത്തെടുക്കുക. അതും നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. വറുത്തെടുത്ത തേങ്ങാക്കൊത്തും ചെറിയുള്ളിയും നമുക്ക് ഈ മാവിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം.
ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇത് ഇനി റെസ്റ്റ് ചെയ്യാൻ വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് അപ്പം തന്നെ ഇത് ചുട്ടെടുക്കാം. അതിനായിട്ടൊരു പാൻ എടുക്കുക, അതിലേക്ക് കുറച്ച് നെയ്യ് തടവി കൊടുക്കുക. എന്നിട്ട് ബാറ്റർ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. തോനെ ഒഴിക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഒരു 4-5 മിനിറ്റ് മൂടി വെച്ച് വേവിച്ചെടുക്കാം. മുകൾ വശം കുറച്ചും കൂടി വേവാനുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്കിതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് ജസ്റ്റ് ഒരു മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നമ്മളിത് വേവിച്ചെടുക്കാൻ. ഗോതമ്പും ശർക്കരയൊക്കെ ആയതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ മാവ് ഒഴിച്ചെടുത്തിട്ട് ചുട്ടെടുക്കണം. ഫ്ലെയിം എപ്പോഴും ലോ ആയിട്ട് തന്നെ വെക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കുമൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കും കൂടി വേണേ. മധുരം ഇഷ്ടമുള്ളവർക്കൊക്കെ എന്തായാലും ഈ പലഹാരം ഇഷ്ടമാവും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടോ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. സിമ്പിൾ ആൻഡ് ടേസ്റ്റി റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.